ഹായ്, പുതിയ ലൊക്കേഷനിലേക്ക് വന്നേക്കാണല്ലേ?
ആ, അതെ, പുതിയ.
ആ, അപ്പൊ എന്താണ് പുതിയ വിശേഷങ്ങൾ?
ഓ, എല്ലാവരും നല്ല ടീം വർക്ക്, എല്ലാവർക്കും ഭയങ്കര ആവേശ ആവേശ.
അതെ, നമ്മുടെ ആവേശം തന്നെയല്ലേ?
നല്ല ആവേശമാണല്ലോ.
അതെ അതെ.
ഓക്കെ, അപ്പൊ അതിനകത്ത് ഒരു ഫുട്ബോൾ പ്ലെയർ ആയിട്ടാണല്ലേ?
ആ, ഫുട്ബോൾ ഫാൻ അങ്ങനെ ഒരു കളിയുണ്ട്.
എങ്ങനെയാണ്, ഫുട്ബോൾ ബേസ് ചെയ്ത് കഥ പോകുന്നതാണോ?
ആ, ഒരു ഇനി ഇടിപടം ചെറിയൊരു
സൗണ്ടാണ്
ആരുടെ സൗണ്ട്?
സൗണ്ടാണ്
ഏ
ഇതില് എന്തുവാണ്?
ചെറിയൊരു
എന്തുവാണ് ഇത്?
ആ പറ.
ചെറിയൊരു ഫൈറ്റ് പടമാണ്.
ഫൈറ്റ് പടമാണോ?
ആ, ഒരു കളി അതിന് വേണ്ടി പോണം.
ഓക്കെ,
ഇടിപ്പടമാണ്.
ഉം.
നമ്മുടെ ആവേശം പോലെ തന്നെ ഒരു ആവേശഭരിതമാക്കുന്ന പടമായിരിക്കുമോ?
ആവാം,
സ്ക്രിപ്റ്റ് കേട്ടില്ലേ?
അതൊക്കെ ആവാം.
സ്ക്രിപ്റ്റ് കേട്ടില്ലേ?
ആ, കേട്ടായിരുന്നു.
കേട്ടായിരുന്നോ? കേട്ടായിരുന്നോ?
ഉം.
ഈ ആക്ഷൻ പടങ്ങൾ മാത്രം തിരഞ്ഞെടുക്കാൻ എന്താ?
എങ്ങനെയുണ്ട്?
ആക്ഷൻ പടം അങ്ങനെയല്ല, ഇതിനൊരു കോമഡി ഉണ്ടായിരിക്കും ചിലപ്പോൾ. അത് ഇപ്പം പറയാൻ പറ്റില്ല. ഞാനതിനൊരു സമയം വരും, ആ സമയത്ത് റിലീഫ് ചെയ്യുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും.
ആഹാ.
കേരളം ഈ ഒരു കലിപ്പ് ലുക്കുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയോണ്ടാണോ? ആരെങ്കിലും
ആ, അതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ആവാനാ ചാൻസ്.
അപ്പൊ ഇത്രയും പാവമായിട്ടും ഇത്രയും തമാശ കാണിക്കുന്ന ഒരാൾക്ക് ഇത്രയും കലിപ്പ് ലുക്കുണ്ടെന്ന് എങ്ങനെ മനസ്സിലാവും?
അത് ജിത്തുചേട്ടൻ കണ്ടുപിടിച്ചതാണ്.
അല്ല, ചെയ്യുന്ന റീൽസും പടവും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടല്ലോ.
നല്ല വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്. എന്തോ നമുക്ക് വരുന്ന വർക്ക് നന്നായി ചെയ്യാം.
ഇപ്പൊ ഈ- ഈ ഒരു ഏഹ്, വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഇപ്പൊ?
വേറെ ഞാനിപ്പോൾ വേറെ വർക്കുണ്ട്.
ആ,
ഇത് സ്റ്റാർട്ടിങ് ആണ്.
സ്റ്റാർട്ടിങ് ആണ്.
ഇനി അത് കഴിഞ്ഞിട്ട് അടുത്തെനിക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഏതെങ്കിലും മൂവി കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കുവാണോ?
ഏറ്റവും കൂടുതൽ
കണ്ടിന്യൂ
ഷൂട്ട് ചെയ്തോണ്ടിരിക്കും, വേറെ ഏതെങ്കിലും മൂവി ചെയ്തോണ്ടിരിക്കുവാണോ?
ആ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനത് കഥ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ആഹാ,
അത് അതാണ് ടൈം ടൈം ഈ സമയത്തൊക്കെയാണ് വന്നത്.
ഓക്കെ.
അങ്ങനെ
ഏറ്റവും കൂടുതൽ ഈസി കോമഡി ചെയ്യാനാണോ, ആക്ഷൻ ചെയ്യാനാണോ, അതോ
എനിക്ക് രണ്ടും താല്പര്യമാണ്.
റൊമാൻസ് സീനുകളൊക്കെ ചെയ്യുന്നത് ഇഷ്ടമാണോ?
റൊമാൻസോ ഞാനോ നന്നായിട്ടുണ്ട്.
എന്താ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെന്താ ഒരു വിശ്വാസമില്ലാത്ത?
എന്താ അങ്ങനെ പറഞ്ഞത്? ഇപ്പൊ എല്ലാവർക്കും റൊമാൻസ് വരുന്നതല്ലേ?
ആ, അ- അത് ആ ഒരു രീതിയിൽ പിടിക്കാൻ വേണം. ഞാൻ റൊമാൻറ്റിക്
ആ ആ നെക്സ്റ്റ് റൊമാൻസ് മൂവി ചെയ്യാൻ പറ്റൂലേ?
ഞാൻ റൊമാൻറ്റിക് ചെയ്യുമ്പോൾ കോമഡി ആവും. ഞാൻ എന്ത് ചെയ്യാനാ?
അത് പറയാൻ പറ്റില്ല. നമുക്കിപ്പോ നിങ്ങ- ഒരിക്കൽ പോലും ആവേശത്തിൽ ചെയ്ത വേഷം ഒരിക്കലും ആ, ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അക്സെപ്റ്റ് ചെയ്യുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഇപ്പൊ ഈ രൂപവും ഈ ചെയ്യുന്ന കോമഡികളും വെച്ചിട്ട് പക്ഷെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്തില്ലേ?
ആ, ഞാൻ കോൺഫിഡൻസ് ആണ്,
ആ, അപ്പൊ പിന്നെ റൊമാൻസ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് എന്താ ഉറപ്പ്?
കോൺഫിഡൻസ് ആണ്. ഞാൻ ഈ പറയുന്നത് നോക്കണ്ട, ഞാൻ ആ സമയത്ത് ഞാൻ പൊളിക്കും.
അതെ. ആ, അതെ.
അതെ അതെ.
അതാണ്.
ഓക്കെ.